വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ കേരള എം പിമാരുടെ നിലപാടിനായി കാത്ത് മുനമ്പം ജനത. നിലവിൽ ഇടതു വലത് എം പിമാരുടെ സമീപനം വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെയാണ്. കേരള എം പിമാർ ഭേദഗതി ബില്ലിനെ പാർലമെന്റിൽ എതിർത്താൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് മുനമ്പത്തുകാരുടെ തീരുമാനം.
വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കിയതുപോലെ പ്രതികൂല നിലപാട് കേരള എം പിമാർ പാർലമെന്റിൽ സ്വീകരിക്കുമോ എന്നാണ് മുനമ്പം ജനത ഉറ്റുനോക്കുന്നത്. വഖഫ് അധിനിവേശത്തെ നിയമ ഭേദഗതി ബില്ലിനാൽ തടയിടുമെന്ന ബി ജെ പിയുടെ ഉറപ്പിന്മേലാണ് തീരദേശ ജനതയുടെ പ്രതീക്ഷ. പാർലമെന്റിൽ കേരള എം പിമാർ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് കെ സി ബി സി ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയതോടെ സംസ്ഥാന സർക്കാരിന്റെ കണ്ണിൽ പൊടിയിടൽ വ്യക്തമായി. നിലവിൽ കമ്മീഷൻ നിയമനം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തുള്ള സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേൽ കേരളത്തിലെ എം പിമാർ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ആവശ്യം മുനമ്പം തീരദേശ ജനതയും നേരത്തെ ഉന്നയിച്ചിരുന്നു. കേരള എം പിമാർ ഭേദഗതി ബില്ലിനെ പാർലമെന്റിൽ എതിർത്താൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് മുനമ്പം ജനതയുടെ തീരുമാനം. ജനം, കൊച്ചി.